ധർമ്മത്തിൽ പിഴയാതെ സന്തുഷ്ടനായി തന്നെ വാഴണം. ദ്വിജോത്തമൻ എന്നുമേ സന്തോഷമായി വാഴുന്നിത്. എന്നാകിലും വന്നിടും അതിനിടെ ശോകം ഇന്ദ്രനെന്നാലും ആത്മലാഭത്തെ കൊണ്ട് സന്തുഷ്ടചിത്തന്മാരായി ആത്മാവുപോലെ തന്നെ സമസ്ത ജനത്തെയും ചിന്തിച്ചിട്ട് അറിഞ്ഞ് അഹങ്കാരത്തെ കളഞ്ഞുള്ളോരു അന്തണന്മാരെ ഞാനും കുമ്പിട്ടിടുന്നു സദാ. ത്വൽപുത്രമിത്രാദികൾ സുഖമായി വാഴുന്നിതു. സൽപുമാരായ ഭവാൻ ദുർഗങ്ങൾ നദി ഗിരി കടന്നു വന്നിടുവാൻ എന്തു കാരണം എന്ന് വടിവോട് ഇന്നു കേൾപ്പാൻ ആഗ്രഹമുണ്ടു പാരം. കേൾക്കാം എങ്കിലോ കേൾപ്പിക്കണം, കേൾക്കരുതെങ്കിൽ ഉൾക്കാമ്പിലെന്നാൽ എന്തു വേണ്ടത് ചൊൽക ഭവാൻ. ഇത്തരം കൃഷ്ണൻ തന്റെ വാക്കുകൾ കേട്ട നേരം ചിത്തമോദത്തോട് ഇത്തം പറഞ്ഞു വിപ്രൻ താൻ യോഗ യോഗേശ്വരൻ ആയിടും ത്വദ്രൂപം കാൺമാൻ യോഗം വന്നതു പാർത്താൽ എന്നുടെ ഭാഗ്യമല്ലോ. എന്തിത് പരം, എന്ത് ഇതിൽ പരമൊരു കുശലം എനിക്കിഹ ഹന്ത മേ ജന്മമത് സഫലമായിവ. കുണ്ഡിന നൃപൻ തന്റെ പുത്രി രുക്മിണി ആയൂർ അർണോജവിലോചന തന്നെ വാക്യത്തിനാൽ വന്നതും ഇവിടേക്ക് ഞാൻ എന്ന് അറിയേണം. ഇന്ദീവരാക്ഷ കൃഷ്ണ കാരുണ്യവാരാനിധേ, ഭക്തന്മാർ പറയുന്ന വാക്കുകൾ ഏതെങ്കിലും ഭക്തവത്സലനായ നീ പൊറുത്തീടവേണം. ത്വദ്ഭക്തജനങ്ങളിൽ മൗലിയായി മേവിടുവാൻ ഉത്ഭവിച്ചിരിപ്പോരു സുന്ദരീ മൗലിരത്ന രുക്മിണീ ചിത്തേ ദുഃഖം പെരുത്തു സഹിയ കാമദനായ നിന്നോടായിക്കൊണ്ട് ചൊല്ലിയിടുവാൻ സന്ദേശവാക്യം ഓരോന്ന് എന്നോട് പറഞ്ഞിതു ഇന്നു ഞാൻ ഭവാനോട് ചൊല്ലുവൻ. അവയെല്ലാം നന്നായി ചെവിതന്നു കേട്ടുകൊള്ളുക ഭവാൻ എന്ന് ചെയ്തു പറഞ്ഞിടിനാൻ വിപ്രൻ താൻ. ലോകൈക സുന്ദരനായ മേവും ഭവാൻ തന്റെ ലോകമോഹനമായ മുഖ്യമാം ഗുണഗണം സജ്ജനം ആഹ്ലാദത്താൽ പുകഴ്ത്തുന്നതു കേട്ട് ലജ്ജ കൈവിട്ടു മമ മാനസം ശങ്കിയാതെ വന്നു നിൻമുഖമധ്യേ വാഴുന്നു സദാ കാലം എന്നതു പാർത്താൽ അതിനുണ്ടൊരു കാരണവും വിദ്യയും ധനം രൂപസൗന്ദര്യം ഹൃദ്യങ്ങളും വിദ്യാസംയുതവാക്യപീയൂഷവീര്യശൗര്യം കുലശുദ്ധിയും ധൈര്യം സാരസ്യം സൗജന്യവും പല രീതിയും ഭവാനൊത്തവരിൽ ഉലകിൽ ആകയാൽ യൗവനമായിടുന്ന കാലത്തിങ്കൽ നാഗനാരികൾ ദിവ്യ കുലസ്ത്രീ എന്നാകിൽ നിന്നെ താൻ വരിക്കാതെയുള്ളൊരു നാരീജനം ഇന്നു മന്നിടത്തിങ്കൽ ആരുമില്ല ഓർത്തിടുകിൽ എന്നതുമൂലം ഞാനും വരിച്ചു. ഭവാൻ തന്നെ വന്നിനി വൈകിടാതെ കൊണ്ടുപോകണം എന്നെ ചേതിവനായ ശിശുപാലൻ നൽകിയിടുവാൻ. സോദരൻ രുക്മി എന്നെ നിശ്ചയിച്ചിരിക്കുന്നു. വീരനാം മൃഗാധിപൻ തന്നെ ഭാഗം പാരാതെ ജംബുകൻ താൻ കൊണ്ടുപോകുന്ന പോലെ ത്വൽഭാഗമാവുമെന്ന് മന്നവൻ ശിശുപാലൻ തദ്ഭാഗമെന്നു വെച്ചു കൊണ്ടുപോകരുതല്ലോ. ഹരേ ദാനാദിജപതപോ ഹോമകർമ്മ ബഹൂന്യാനിഹ നിത്യം വിഷ്ണുപ്രീത്യർത്ഥം ചെയ്കയാലേ മാധവ പ്രസാദം ഉണ്ടെന്നു വന്നീടുവിൽ മാധവൻ കൃഷ്ണൻ മാമപതിയായി വരേണമേ. മാനസ കൃപയോട് ചതുരംഗിണിയായ സേനയോട് ഒരുമിച്ചു വന്നു ചൈത്യാദികൃപവീരരേ ഭവാൻ രാക്ഷസോദ്വാഹമായി പാരാതെ കൊണ്ടുപോക വേണം. മാമ സംശയം എന്നുടെ ബന്ധുക്കൾ തന്മധ്യത്തിൽ അന്തപുരേ എന്നെയും ഗൂഢമായി മറച്ചു പോകമൂലം തദ്ബന്ധുജനങ്ങളെ വധിച്ച് എന്നിയേ നിന്നെ ബന്ധുവാക്കിക്കൊണ്ടുപോരേണ്ടത് എന്നുണ്ടെങ്കിൽ ശങ്കിക്കവേ വഴി ചൊല്ലുവന്നതും കേൾക്കാം. തന്നുടെ കുലദൈവം കന്യക മുമ്പേ തന്നെ വന്ദനം ചെയ്തിടും അതിനു പോകും ഞാനും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
റെക്കോർഡായോ? റെക്കോർഡായോ? റെക്കോർഡായിക്കോട്ടെ.
നമ്മൾ കൊച്ചിവിടെ വായിക്കാൻ വന്നില്ലേ മോള് പറഞ്ഞിട്ടേ? അത് പിന്നെ മോള് വായിച്ചു, മോള് വായിച്ചിട്ടുണ്ട്.
അതെന്തൊക്കെയാണ്?
അമ്മയ്ക്ക്.